നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ വൃശ്ചികക്കൂറുകാരായ വിശാഖത്തിന്റെ അവസാന പാദക്കാർ അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് കന്നിമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. കന്നിമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ബുധക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ്. 2025 സെപ്റ്റംബർ 17-ന് സൂര്യൻ കന്നിരാശിയിലേക്ക് സംക്രമിക്കും. 2025 ഒക്ടോബർ 16-ാം തീയതി വരെ കന്നിരാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ചൊവ്വ തുലാം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ബുധൻ കന്നി, തുലാം എന്നീ രാശികളിലും ശുക്രൻ ചിങ്ങം, കന്നി എന്നീ രാശികളിലും കന്നിമാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കന്നിമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. ഒക്ടോബർ 12, 13 തീയതികൾ പേരിടുന്നതിനും ഒക്ടോബർ 2, 8, 12 എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും സെപ്റ്റംബർ 24, ഒക്ടോബർ 13 എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും സെപ്റ്റംബർ 19, 22, 24, ഒക്ടോബർ 3, 8, 17 എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും സെപ്റ്റംബർ 17, 22, 24, ഒക്ടോബർ 2, 3, 5, 8, 12 എന്നീ തീയതികൾ പുതിയ സംരംഭങ്ങളും ബിസിനസ്സും മറ്റും തുടങ്ങുന്നതിനും സെപ്റ്റംബർ 17, 24, ഒക്ടോബർ 2, 3, 8, 12 എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും സെപ്റ്റംബർ 17 ആദ്യമായി കുട്ടിക്ക് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി വൃശ്ചികക്കൂറുകാരായ വിശാഖത്തിന്റെ അവസാന പാദക്കാർ അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് കന്നിമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്.
വൃശ്ചികക്കൂറുകാർക്ക് നിലവിൽ സൂര്യൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് വളരെ വിശേഷപ്പെട്ട ഗ്രഹസ്ഥിതിയാണ്. സ്വർണം മുതലായ പല വിശേഷപ്പെട്ട വസ്തുക്കളും വാങ്ങുന്നതിന് അവസരമുണ്ടാകും. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം പ്രാപ്തമാകും. ജോലിസ്ഥലത്ത് പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിന് ഇടയാകുകയും തന്റെ അഭിമാനവും യശസ്സും ഉയർത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. തന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതായി കാണാവുന്നതുമാണ്. ആരോഗ്യ സംരക്ഷണത്തിനായി പുതിയ ജീവിതശൈലി രൂപപ്പെടുത്തുന്നതും ഉത്തമമാണ്. മദ്യപാനം, പുകവലി, ചീത്ത കൂട്ടുകെട്ട് മുതലായവയിൽ വ്യാപരിക്കുന്നവർ അതെല്ലാം ഒഴിവാക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കാനും കന്നിമാസം അനുകൂലമാണ്. സൂര്യൻ പലവിധ ധനലാഭങ്ങളുടെ ഭാവമായ 11-ൽ സ്ഥിതി ചെയ്യുന്നത് ഇവർക്ക് ഏറെ മെച്ചപ്പെട്ട ധനലാഭം ഉണ്ടാക്കിത്തരും. ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം കരസ്ഥമാക്കുന്നതാണ്. ഇവരെ പൊതുസമൂഹത്തിൽ എല്ലാവരും മാനിക്കുന്നതിനും തൊഴിലിടത്തിൽ പ്രമോഷൻ ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന രംഗത്ത് തനിക്ക് സ്ഥാനമാനങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകും. ഇവർക്ക് ആത്മീയപരമായും മറ്റും വളരെ ഉന്നതി ഉണ്ടാകുവാനും ഇടയാകും. വൃശ്ചികക്കൂറുകാർക്ക് ഒക്ടോബർ 9 വരെയുള്ള ശുക്രന്റെ 10-ാം ഭാവത്തിലെ സ്ഥിതിയും ഒട്ടും അനുകൂലമല്ല. ആരോട് എന്ത് സംസാരിച്ചാലും അവർ തന്നോട് കലഹിക്കുന്നതിനും എത്ര നല്ല വാക്ക് പറഞ്ഞാലും പലവിധത്തിൽ അപമാനവും മറ്റും ഉണ്ടാകുന്നതിനും ഒക്ടോബർ 9 വരെയുള്ള സമയം ഇടയാകും. താനുമായി ഒരു ബന്ധമില്ലാത്തവർ പോലും തന്നെപ്പറ്റി അപവാദം പറയുന്നതിന് സാധ്യതയുണ്ട്. തൊഴിൽ മാറാൻ ആഗ്രഹിക്കുന്നവർ ഒക്ടോബർ 9 വരെ അതിന് മുതിരുന്നത് നല്ലതല്ല. ആതുര ശുശ്രൂഷ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും പ്രവർത്തിക്കുന്നവർക്കും മെഡിക്കൽ, നഴ്സിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വസ്ത്രവ്യാപാരം ചെയ്യുന്നവർ, സർക്കാർ ഉദ്യോഗസ്ഥർ, കൃഷി ഉപജീവനമായി കരുതുന്നവർ, സംഗീതം, നൃത്തം എന്നിത്യാദി കലാകാരന്മാർ എന്നിവർക്കെല്ലാം കാലം വളരെ അനുകൂലമാണ്. വിവാഹവും പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സംസാരിക്കുമ്പോൾ വളരെ മിതത്വവും ശ്രദ്ധയും പുലർത്തുക. അതല്ലെങ്കിൽ അതുമൂലം വിവാഹ തടസ്സങ്ങൾ ഉണ്ടായേക്കാം. മാത്രമല്ല, സ്ത്രീകളുമായി വഴക്കിന് പോകുന്നത് അപമാനത്തിന് ഇടയാക്കിയേക്കും. വൃശ്ചികക്കൂറുകാർക്ക് ഒക്ടോബർ 9-ാം തീയതി ശുക്രൻ 11-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ശുക്രന്റെ രാശിമാറ്റ ശേഷം എല്ലാവിധ ആഡംബര സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുകൂലമായ കാലഘട്ടമാണ്. ഇവർക്ക് വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും കടങ്ങളെല്ലാം വീട്ടി തീർക്കുന്നതിനും ഒക്ടോബർ 9-ന് ശേഷമുള്ള സമയം അനുയോജ്യമായ കാലഘട്ടമായി മാറുന്നതാണ്. കൂടാതെ ഭാര്യയിൽ നിന്നും ഭാര്യയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും സാമ്പത്തികമായി സഹായം ലഭിക്കുന്നതിനും തന്റെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബാധ്യതകൾക്ക് ഒരൽപ്പം ആശ്വാസം ലഭിക്കുന്നതിനും ഇടയാകും.
PSC എല്ലാം എഴുതി ജോലിക്ക് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലി ലഭിക്കുന്നതിനോ ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിനും ശുക്രൻ 11-ൽ സഞ്ചരിക്കുന്ന കാലം ഇടയാകും. ഇവർക്ക് ശുക്രന്റെ സ്ഥിതി നിമിത്തം പല മാർഗത്തിലൂടെ ധനലാഭം നേടുന്നതിന് അവസരങ്ങളുണ്ടാകും. നിധിലാഭം, വാഹനലാഭം, കൂടാതെ പ്രണയ സാഫല്യവും 11-ലെ ശുക്രനെ കൊണ്ട് ഉണ്ടാകുന്നതാണ്. വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് വളരെ എളുപ്പം വിവാഹം നടക്കും. ഇവർക്ക് ലോട്ടറി, ഊഹക്കച്ചവടം മുതലായ പല മാർഗങ്ങളിലൂടെ സാമ്പത്തിക ലാഭം ഉണ്ടാകുകയും ചെയ്യും. ഈ സമയത്ത് ഇവർ ധനവാന്മാർ മാത്രമല്ല, സത്യവും സദാചാരബോധവും ഉള്ളവരായി മാറും. വൃശ്ചികക്കൂറുകാർക്ക് നിലവിൽ ബുധൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഉത്തമമാണ്. അതിനാൽ തന്നെ ഇവർക്ക് വ്യവസായ വാണിജ്യ മേഖലകളിൽ നല്ല ലാഭം നേടുന്നതിനും ബന്ധുപ്രാപ്തി ഉണ്ടാകുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനും സാധിക്കും. ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായി കാണാൻ സാധിക്കുന്നതാണ്. എന്തൊരു പ്രവൃത്തി ചെയ്താലും അതിൽ വിജയം നേടുവാനും ധനലാഭം ഉണ്ടാക്കുന്നതിനും ഇവർക്ക് സാധിക്കും. തനിക്ക് പരിചയമില്ലാത്ത ആളുകൾ പോലും തന്നെപ്പറ്റി പ്രശംസ പറയുന്നത് കേൾക്കാൻ ഇടയാകും. പുതിയ വാഹനം വാങ്ങുന്നതിനും ഇടയാകും. ബിസിനസ്സിലെ തർക്കങ്ങളും മറ്റും പറഞ്ഞു തീർക്കുന്നതിനും മക്കൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനും അനുകൂലമായ സമയമാണ്. കൂടാതെ ശ്രമിച്ചു കഴിഞ്ഞാൽ എത്ര നഷ്ടത്തിലുള്ള ബിസിനസ് പോലും ലാഭത്തിലാക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. വൃശ്ചികക്കൂറുകാർക്ക് ഒക്ടോബർ 3-ാം തീയതിക്ക് ശേഷം ബുധൻ 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് അത്ര ഗുണപ്രദമല്ല. ആയതിനാൽ പല വിധേനയുള്ള രോഗങ്ങൾ വന്നു ഭവിക്കുന്നതിനും ശത്രുക്കളിൽ നിന്നും തോൽവി ഉണ്ടാകുന്നതിനും ഇടയാകും. ബിസിനസ് പരമായി അത്ര അനുകൂലമായ സമയമല്ല ഇത്. കന്നിമാസത്തിന്റെ രണ്ടാം പകുതിയിൽ ബിസിനസ് പരമായി കൂടുതൽ പണം ചെലവഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ ബുധൻ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവർ പലവിധ വിദ്യകൾ അഭ്യസിക്കുന്നവരായും കലാകാരന്മാരോ മറ്റോ ആണെങ്കിൽ തന്റെ അറിവിനെ ബഹുമാനിച്ച് മറ്റുള്ളവർ തന്നെ സന്ദർശിക്കുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ഇവരുടെ സംഭാഷണ ചാതുര്യം മറ്റുള്ളവരെ ഇവരിലേക്ക് വളരെയധികം ആകർഷിക്കുകയും ചെയ്യും. നിലവിലെ 12-ാം ഭാവത്തിലെ ചൊവ്വ കാരണം റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളിൽ ചില നഷ്ടങ്ങൾ വന്നു ഭവിച്ചേക്കാം. എന്നാൽ ഭൂമി വാങ്ങിയിടുന്നതിന് അനുകൂലമായ സമയമാണ്. മുറിവ്, ചതവ് മുതലായവ നിമിത്തം ആശുപത്രി ചിലവ് വർദ്ധിക്കുന്നതിനും ഇടയായേക്കും. പിത്തസംബന്ധിയായ അതല്ലെങ്കിൽ നേത്രസംബന്ധിയായ അസുഖങ്ങളും ഈ വ്യക്തികൾക്കുണ്ടാകുന്നതാണ്.
അതിനാൽ വ്രതങ്ങൾ എടുക്കുന്നത് വളരെ ഉത്തമമാണ്. പൊതുവെ വൃശ്ചിക രാശിക്കാർക്ക് അമിതമായ ആത്മവിശ്വാസം നിമിത്തം ഒരു ഗർവുള്ള മനോഭാവമായിരിക്കും ഉണ്ടായിരിക്കുക. വൃശ്ചികക്കൂറുകാർക്ക് നിലവിൽ വ്യാഴം ഇവരുടെ അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ അബദ്ധവശാൽ പോലും പല വിധേനയുള്ള അപകടങ്ങളിൽ ചെന്ന് ചാടാനും സാധ്യത കൂടുതലുള്ള സമയമാണ്. അനാവശ്യമായി ദൂരയാത്ര ചെയ്യേണ്ടതായ അവസ്ഥകളും ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണതുല്യമായ രോഗങ്ങളും അതല്ലെങ്കിൽ രോഗ അരിഷ്ടതകളോ ഉണ്ടാകുന്നതിനുമെല്ലാം ഈ കാലഘട്ടം കാരണമായേക്കും. അതിനാൽ ജീവിതശൈലി മാറ്റേണ്ടതും വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഇവർ ജാതി മത വർണ്ണഭേദമില്ലാതെ ഏതൊരു കാര്യത്തിനു വേണ്ടിയും മറ്റുള്ളവരെ സഹായിക്കുവാൻ ഇടയാകും. കൂടാതെ ഇവർ സ്വതവേ ദേഷ്യം നിയന്ത്രിച്ചു നിർത്തുന്നതും നല്ലതായിരിക്കും. അതല്ലെങ്കിൽ കോടതി, പോലീസ് മുതലായ വ്യവഹാരങ്ങളിൽ പെടുന്നതിനും ഇടയായേക്കാം. വൃശ്ചിക രാശിയിൽപ്പെട്ട കുട്ടികൾ കൂട്ടുകാരോടൊത്തിടപഴകുമ്പോൾ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതല്ലെങ്കിൽ അവർ ചീത്ത കൂട്ടുകെട്ടുകളിൽ പോയി പെടുന്നതിനും മറ്റും ഇടയാകും. മേൽപ്പറഞ്ഞത് വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്ന അടുത്ത ഒരു വർഷത്തേക്കുള്ള പൊതുഫലമാണ്. അതിനാൽ തന്നെയും ഈ ഫലങ്ങൾ കന്നിമാസത്തിൽ തന്നെ അനുഭവത്തിൽ വന്നുകൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിൽ ഒരു ധാരണ ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നിലവിൽ വൃശ്ചികക്കൂറുകാർക്ക് ശനി അഞ്ചാം ഇടത്ത് നിൽക്കുന്ന കാലമായതിനാൽ പല അനാവശ്യ ചിലവുകളും വന്നു ചേരും. തനിക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ വൈകി മാത്രം കിട്ടാൻ ഇടയാകും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുകയും ക്ഷേത്രകാര്യങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധക്കുറവ് ഉണ്ടാകുകയും ചെയ്യും. സന്താനങ്ങൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ ധനം ചിലവഴിച്ചേക്കും. മക്കളുടെ രോഗാവസ്ഥകളിൽ അലംഭാവം കാണിക്കാൻ ഇടവരുത്തരുത്. ഇരുമ്പുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്കും കാലം അനുകൂലമാണ്. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ശനിദോഷം തീരുന്നതിനായി ഹനുമാനെയോ ഗണപതിയെയോ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. എന്നാൽ ശനി ജാതകത്തിൽ അനുകൂലനായവർക്ക് സന്താന സൗഭാഗ്യവും ധർമ്മശീലവും ഉപാസനാഫലവും കൈവരും. കൂടാതെ മറ്റുള്ളവരെ ആത്മീയപരമായി ഉപദേശിക്കാനുള്ള കഴിവ് ഇവർ നേടുകയും ചെയ്യും. ഇവർ ദോഷപരിഹാരാർത്ഥം കുടുംബക്ഷേത്രത്തിലെ ഭദ്രകാളിക്കോ അതല്ലെങ്കിൽ മുരുകക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.